ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് കൊച്ചി നടന്ന ആ ഒരു ഇൻസിഡന്റ് സത്യം പറയാലോ, എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. വളരെയധികം 100% എന്തൊക്കെ രീതിയിൽ ആരൊക്കെ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും 100% തെറ്റാണ് ചെയ്തത്. എനിക്ക് ആ പെങ്കൊച്ചിനോട് ചോദിക്കാനുള്ളത്, അതിനൊരു നേരത്തെ പാലെങ്കിലും കൊടുത്ത് അതിന്റെ വയറ് നിറച്ചിട്ടാണോ നീ അതിനെ കൊന്നത്? നിനക്ക് കൊന്നു കളയാനാണെങ്കിൽ അതിനെ ഇത്രയും വരെ ആക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിനെ അങ്ങ് കൊന്നു കളയല്ലായിരുന്നു. എന്തിനാ നീ അതിനെ പ്രസവിച്ചത്? ഇത്രയും ധൈര്യം കാണിച്ച ഒരു പെങ്കൊച്ചിന് 9 മാസം ആ പ്രഗ്നൻസി ഹൈഡ് ചെയ്ത് നാച്ചുറൽ ബർത്ത് ആണെന്നാണ് പറയുന്നത്. നാച്ചുറൽ നോർമലായിട്ടുള്ള പ്രഗ്നൻസി അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഡെലിവറി സമയത്ത് ഭയങ്കര വേദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആ വേദനയെല്ലാം സഹിച്ച് അതിനെ പ്രസവിച്ച നിനക്ക് അത്രയും റിസ്ക് എടുക്കാൻ നിനക്ക് പറ്റുമായിരുന്നെങ്കിൽ അത്രയും ധൈര്യം കാണിച്ച് നീ എന്തിനാ അതിനെ കൊന്നു കളഞ്ഞത്? ഇത്രയും ധൈര്യം ഒരു പെൺകൊച്ചിന് കാണിക്കാൻ പറ്റുമെങ്കിൽ എന്തിനാ നീ അതിനെ കൊന്നു കളഞ്ഞത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ധൈര്യം എന്തുകൊണ്ടാണ് നീ ബാക്കി പലതിനും കാണിക്കാഞ്ഞത്? അത് ആരോടെങ്കിലും തുറന്നു പറയാൻ വേണ്ടി കാണിക്കാഞ്ഞത്? ആ മാനസികാവസ്ഥ ഉണ്ടായത് നീ അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടല്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നതും അയാളുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതും അതിനൊന്നും ഞാൻ ആ ഒരു പെൺകുട്ടിയെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇവിടെ ആക്സിഡന്റലി ഒരു പ്രഗ്നൻസി സംഭവിച്ചു. ആ സമയത്ത് ആ ചെറുക്കൻ അത് അക്സെപ്റ്റ് ചെയ്യാതെ ഇരുന്നത് തന്നെയാകാം. അവിടെ റേപ്പാണോ എന്ന് ഞാൻ പറയുന്നില്ല, റേപ്പും ബലാത്സംഗവും ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. അത് കൺസെന്റോട് കൂടി നടന്നൊരു സെക്ഷൽ റിലേഷൻഷിപ്പാണ്. ആ സമയത്ത് പ്രഗ്നന്റ് ആയതിനു ശേഷം ഒരുപക്ഷെ സെക്ഷൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞപ്പോൾ അവൻ ഉപേക്ഷിച്ചു പോയതാകാം, പ്രഗ്നന്റ് ആയെന്നറിഞ്ഞപ്പോൾ ചിലപ്പോൾ ഉപേക്ഷിച്ചു പോയതാകാം. ആ കാര്യത്തിൽ ആൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം നമ്മുടെ ലോകത്ത് പൊതുവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനൊരു പ്രഗ്നൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം പെൺകുട്ടിയെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ, ആ പെൺകുട്ടിയുടെ തെറ്റാണ്, നീ സൂക്ഷിക്കണമായിരുന്നെന്ന് പറയും, അങ്ങനെ പറയത്തുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല. ആ ചെറുക്കൻ്റെ ഭാഗത്ത് ആ ചെറുക്കൻ ചെയ്ത ആ ഒരു കാര്യം തെറ്റാണ്. ഇങ്ങനൊരു പ്രഗ്നൻസി ഉണ്ടായെന്നറിയുമ്പോൾ അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണമായിരുന്നു. ഇനി അവനത് ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല, ആ സമയത്തെങ്കിലും നിനക്ക് ആൾക്കാരോട് പറയാമായിരുന്നല്ലോ, നിന്റെ പേരൻസിനോട് പറയാമായിരുന്നല്ലോ, ഫ്രണ്ട്സിനോട് പറയാമായിരുന്നല്ലോ. ഒന്നും വേണ്ട, ഇവരോട് ആരോടും നിനക്ക് പറയാൻ പറ്റത്തില്ല. വളരെ വളരെ രഹസ്യമായിട്ട് നിനക്ക് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പോലീസുകാരോട് പോയി പറയാമായിരുന്നല്ലോ. ഇപ്പൊ ഈ കാലത്ത് ഒരുപാട് കൗൺസിലിങ്ങുകളും ഒത്തിരി കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നവരുണ്ട്. എന്തുകൊണ്ട് അതൊന്നും ചെയ്തില്ല? 9 മാസക്കാലം ഈ പ്രഗ്നൻസി ഹൈഡ് ചെയ്ത് ഡെലിവറി വരെ നിനക്ക് ചെയ്യാമായിരുന്നെങ്കിൽ അത്രയും ധൈര്യം കാണിച്ചൊരു പെൺകൊച്ചിന്റെ മാനസികാവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. പാനിക്കിൽ സംഭവിച്ചതാണ്. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റാത്ത വേറൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ 9 മാസക്കാലം എനിക്കൊന്ന് നോർമൽ ഡെലിവറി ആണെന്ന് പറയുന്നത്. നോർമൽ ഡെലിവറി ആകുമ്പോൾ തീർച്ചയായിട്ടും 9 മാസമായി കാണും. 9 മാസക്കാലം മകളുടെ പ്രഗ്നൻസി അച്ഛനും അമ്മയും അറിഞ്ഞില്ലെന്ന് നാട്ടുകാരുടെ അടുത്തുനിന്നും ബന്ധുക്കളുടെ അടുത്തുനിന്നും നമുക്ക് എങ്ങനെ ഒളിപ്പിക്കാം? പക്ഷേ ഒരേ വീട്ടിൽ താമസിച്ചിരുന്ന അച്ഛനും അമ്മയും അറിഞ്ഞില്ല. പോട്ടെ, അച്ഛന്റെ കാര്യവും നമുക്ക് വിട്ടുകളയാം. അമ്മ അറിഞ്ഞില്ലെന്ന് പറയുമ്പോഴാണ്. അപ്പൊ ഒരേ വീട്ടിൽ താമസിക്കുന്ന അപരിചിതരാണോ ഇവര്? സ്ട്രേഞ്ചേഴ്സ് ഒരു വീട്ടിൽ താമസിച്ചാൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശ്രദ്ധിക്കും. ഈ പ്രഗ്നൻസി സമയത്ത് നമ്മുടെ സൈക്കോളജിക്കലിയും ഫിസിയോളജിക്കലിയും ഒരുപാട് മാറ്റങ്ങൾ ഒരു സ്ത്രീക്ക് വരുമെന്നാണ് പറയുന്നത്. ഒത്തിരി സിംറ്റംസ് വരുമെന്ന് പറയുന്നു. അപ്പൊ ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടായപ്പോൾ പോലും, ഇപ്പൊ ഞാനൊക്കെ ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ പോലും എന്തോ പറ്റി എന്തോ പറ്റി എന്ന് ശ്രദ്ധിച്ച് നടക്കുന്ന അമ്മ, അപ്പൊ ഒരു മകളെ കുറിച്ചൊരു ചിന്തയില്ലേ ഈ അമ്മയ്ക്ക്? അപ്പോൾ മകളെ ഒന്നും ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ലേ ഇതുവരെ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ചിലപ്പോൾ അച്ഛൻ അറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അമ്മ അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പേരൻസിന്റെ അറിവോടുകൂടി ആകാം. ഇനി പേരൻസിന്റെ അറിവോടുകൂടിയാണെങ്കിൽ പോലും ഇത്രയൊക്കെ ആൾക്കാരിൽ നിന്ന് ഹൈഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നവര് അതിനെ കൊന്നു കളയണ്ടായിരുന്നു. അതിനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് അമ്മത്തൊട്ടിലും അനാഥാലയങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെന്ത് പഠിച്ചു, അതെന്ത് തെറ്റ് ചെയ്തു? അതിന്റെ പേരൻസ് തെറ്റ് ചെയ്തിട്ട് അതിനെ എന്തിനാ കൊന്നു കളഞ്ഞത്? അല്ലെങ്കിൽ നീയും അവനും കൂടെ ചെയ്ത തെറ്റിന് എന്തിനാ നീ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞത്? അതെന്തെങ്കിലും പിഴച്ചോ? അതെന്തെങ്കിലും അറിഞ്ഞോ? ഒരു ജീവനല്ലേ അത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷയോടുകൂടി വളരേണ്ട ഒരു ജീവനല്ലായിരുന്നു അത്. അതിനെ എന്തിനാ കൊന്നു കളഞ്ഞേ? അപ്പം ഈ ഒരു കാര്യത്തിനെ എത്ര ന്യായീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മാനസികാവസ്ഥയുടെ പേരിലാണ്. ഒരു 5-6 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു അമ്മ, അത് മാരീഡ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. ആ അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയപ്പോൾ ആദ്യത്തെ ദിവസങ്ങളൊക്കെ നമ്മൾ ആ അമ്മയെ ഒത്തിരി കുറ്റം പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അറിഞ്ഞു ആ അമ്മ തന്നെയായിരുന്നു വീട്ടിൽ. ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും, വീട്ടുപണിയെല്ലാം ചെയ്യും. അപ്പോൾ ഉണ്ടായ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ അത് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസിലാണ് ആ അമ്മ കൊന്നു കളഞ്ഞത്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇവൾ എന്തിൻ്റെ ഇൻഫ്ലുവൻസിലാണ് കൊന്നു കളഞ്ഞത്? ഇപ്പൊ വേണമെങ്കിൽ പറയാം മാനസികാവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടാകാം. ചിലപ്പം 9 മാസം ആ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി ആരും അറിയാതെ ഒളിപ്പിച്ച് സ്ട്രെസ്സ്, സ്ട്രെയിന് എല്ലാം കാണും. പക്ഷേ എന്നാലും ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ ആ ഒരു ഫാക്ടറിനോട് ക്ഷമിക്കാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. ഇനി ഇതിൻ്റെയൊക്കെ വാസ്തവം എന്താണെന്നുള്ളത് 5-6 ദിവസത്തിനുള്ളിൽ അറിയാം. അപ്പം നമുക്കറിയാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത്.